പരിശുദ്ധ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ മാനവ സൗഹൃദത്തിന്റെ അദ്ദേഹം അദ്ദേഹം എഴുതിയ ഏറ്റവും പ്രശസ്തമായ ചാക്രിക സഹോദരങ്ങൾ കുറിച്ചു പരിശുദ്ധത്തിന്റെ ചാക്രി നമ്മുടെ ലോകം കൂടുതൽ മെച്ചപ്പെട്ടതാക്കാനും സാമൂഹികമായ സൗഹൃദവും അതുകൊണ്ട് തന്നെ സമൂഹത്തിലെ എല്ലാ വിഭാഗം ആൾക്കാരുമായും നിരന്തരമായ സംഭാഷണത്തിൽ ഏർപ്പെടണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ലോക യുവജന സമ്മേളനം നടന്നത് ലിസ്ബണിലാണ് ഞാൻ അവിടെ പങ്കെടുത്തു പതിനഞ്ച് ലക്ഷം യുവജനങ്ങൾ ഒരുമിച്ച് കൂടിയ സമ്മേളനം ഹ്രസ്വമായ പ്രസംഗങ്ങളാണ് നടത്തിയത് അതേസമയം കൂടുതൽ സമയം അതിന്റെ ചെറുപ്പക്കാരുടെ കൂടെ ചെലവഴിച്ചു ആ പ്രസംഗങ്ങളിലൂടെ അദ്ദേഹം പങ്കുവെച്ച വലിയ ഒരു ചിന്ത എല്ലാവരും എന്ന വാക്ക് പല പ്രാവശ്യം ഈ കുട്ടികളെ കൊണ്ട് ആവർത്തിപ്പിച്ച് പറയുന്നു ആവേശത്തോടെ സന്തോഷത്തോടെ വലിയ എല്ലാവരും ും എല്ലും സഭയിൽ സ്ഥാനമുണ്ട് തെറ്റുകൾ ചെയ്യുന്നവർക്കും അകന്നു നൽകുന്നവർക്കും സ്ഥാനമുണ്ട് സഭ എല്ലാവരുടെയും അമ്മയാണ് എന്ന വലിയൊരു ഒരു സന്ദേശം അദ്ദേഹം നൽകുകയായിരുന്നു അതുകൊണ്ടാണ് മതിലുകൾ തീർക്കുന്നവർ തീർക്കുന്നവരെയൊക്കെ അദ്ദേഹം എതിർത്തത് അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപിനെ ഇത്രയും വിമർശിച്ച മറ്റൊരു ലോക നേതാവ് ട്രംപ് ആദ്യത്തെ പ്രാവശ്യം മത്സരിച്ചപ്പോൾ അദ്ദേഹം അമേരിക്കൻ ജനതയോട് പറഞ്ഞത് നമ്മൾ മനോഹരമായ ഒരു മെക്സിക്കൻ മതിന് മെക്സിക്കെ അത് കേട്ടിട്ട് പറഞ്ഞു മതിലുകൾ നിർമ്മിക്കുന്നത് ക്രിസ്ത്യാനികളാണ് പാലം നിർമ്മിക്കുന്നവരാണ് ക്രിസ്ത്യാനികൾ അതിന് ട്രംപ് മറുപടി നമ്മൾ ഓർമ്മ വിശ്വാസത്തെ ഒന്നും അങ്ങനെയും ചെയ്യണ്ടു പക്ഷേ പരിശുദ്ധ പിതാവ് ഈ അടുത്ത നാളിൽ അടുത്ത നാളിൽ കുടിയേറ്റക്കാരെ നാടുകൾ കേട്ടപ്പോഴും പരിശുദ്ധ പിതാവിന്റെ ശബ്ദം ഉയർന്നു അദ്ദേഹം പറഞ്ഞത് സാമൂഹികമായ അസമർത്ഥങ്ങൾക്ക് കാരണം നമ്മളെല്ലാവരും അതുകൊണ്ട് ഒരു രാജ്യത്തെ ആൾക്കാർ അഭ്യർത്ഥികളാകുമ്പോൾ മറുരാജ്യത്തിന് ഉത്തരവാദിത്വം ലോക മുഴുവനും കൂടെ അവരെ സ്വീകരിക്കണം അത്രയും വിശാലമായ ഒരു ചിന്തയും ലോകത്തിൽ നൽകാൻ ശ്രമിച്ചത് പക്ഷെ അദ്ദേഹത്തിന്റെ അവസാനക്കാലം രണ്ട് യുദ്ധങ്ങൾ കാണേണ്ടി വന്നു അത് അദ്ദേഹത്തിന്റെ ഹൃദയത്തെ ഏറെ വേദന ലഭിച്ചു എന്ന് നമുക്കറിയാം ഇതര മതസ്ഥരോട് വലിയ കൃത്യമായ ഒരു സംഭാഷണത്തിന്റെ പ്രപഞ്ചം അദ്ദേഹം തീർത്തു പ്രത്യേകിച്ച് മുസ്ലിം രാജ്യങ്ങളിൽ അദ്ദേഹം നടത്തിയ സന്ദർശനവും അവിടെ വെച്ച് ഒപ്പിട്ട പ്രഖ്യാപിച്ച രേഖകളുമെല്ലാം സൗഹാർദ്ദത്തിന്റെ പുതിയ വഴികൾ തുറക്കുന്നതായിരുന്നു അതോടൊപ്പം ഇതര സഭകളുമായിട്ടും ഹൃദ്യമായതെന്ന് അദ്ദേഹം സൂക്ഷിച്ചു പരിശുദ്ധ കൂലിംഗിയൊക്കെ അവിടെ ചെന്ന് കണ്ടപ്പോൾ പരിശുദ്ധ പിതാവ് എങ്ങനെയാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത് പിന്നീട് തിരുവേനി തന്നെ ഞാനവിടെ അപ്രകാരം എല്ലാവരോടും സൗഹൃദം പുലർത്തിയ മഹാനായ പാപ അദ്ദേഹം ചങ്ങനാശ്ശേരി അതിലൂടെ ഒരു വലിയ സ്നേഹം പുലർത്തിയെന്ന് ചിന്തിക്കാനാണ് എനിക്കിഷ്ടം കാരണം അദ്ദേഹം ഇവിടെ പറയുന്നത് ഏതാണ്ട് നാല് മാസങ്ങൾക്ക് മാസങ്ങൾ ചങ്ങനാശ്ശേരിക്കാരനായ ജോർജ് പിതാവിനെ കർത്തനാടായിട്ട് ഉയർത്തി ഉറപ്പായിട്ടും അദ്ദേഹം ചങ്ങനാശ്ശേരിയിലുള്ള ചിരിച്ചിട്ടുണ്ടാകുന്നത് ഏതെങ്കിലും യാണ് നമ്മുടെ അദ്ദേഹത്തിൽ നമ്മുടെ സീറോ മലബാർ സഭയുടെ പ്രത്യേകമായി സിറോ മലബാർ സഭയിൽ ഐക്യം വർദ്ധിക്കണമെന്ന ആഗ്രഹത്തോടുകൂടിയാണ് അദ്ദേഹം നമുക്കൊരു കഥ എഴുതിയത് മുപ്പത്തിനാല് രൂപതകളിൽ അത് സ്വീകരിക്കപ്പെട്ടപ്പോൾ പിന്നീട് ഉണ്ടായ കോലാപനങ്ങൾ അദ്ദേഹത്തിന്റെ മനസ്സിനെ വേദിപ്പിച്ചുവെന്ന് അദ്ദേഹം പലരോടും പറഞ്ഞിട്ടുണ്ട് എങ്കിലും നമുക്ക് അദ്ദേഹത്തിന് ആശ്രയിക്കാം സ്വർഗത്തിലിരുന്നു കൂടുതൽ നമ്മുടെ പരിശുദ്ധ ഫ്രാൻസിസ് നമ്മളെ അദ്ദേഹം പകർന്നു തന്ന പ്രകാശമാനമായ ക്രൈസ്തവ ആത്മീയതയുടെ വഴി അത് നമ്മൾക്ക് എന്നും സന്തോഷം നൽകുന്നതാണ് അത് നമ്മളെ എന്നും കൂടുതൽ തീക്ഷണതയോടെ സുവിശേഷം ജീവിക്കാൻ തന്നെ ചെയ്യുന്നതാണ് അതിനുള്ള കൃപക്കായിട്ട് പ്രാർത്ഥിച്ച് പരിശുദ്ധ പിതാവിൻ്റെ സ്മരണകൾക്ക് മുമ്പിൽ അദരാഞ്ജലികൾ അർപ്പിക്കാൻ എല്ലാവർക്കും നന്ദി